പിതാവിനെ പ്രസിഡന്റ് ഷോൾ അണിയിക്കുന്നു. ജനറൽ സെക്രട്ടറി ശ്രീ ബിനു ഡൊമിനിക് ഇതാ പൂക്കൾ നൽകി നമ്മുടെ ആദരവ് അറിയിച്ചു കഴിഞ്ഞു.
ഈ യോഗത്തിന്റെ അധ്യക്ഷനായിരിക്കുന്ന AKCC അതിരൂപത പ്രസിഡന്റ് ശ്രീ ബിജു സെബാസ്റ്റ്യൻ, ഏറ്റവും പ്രിയപ്പെട്ട അതിരൂപത ഡയറക്ടർ സെബാസ്റ്റ്യൻ ചാമക്കാലേച്ച, ആദ്യമായിട്ട് തന്നെ നിങ്ങൾ ഇപ്രകാരം ഇവിടെ ഒരുമിച്ച് കൂടിയതിൽ എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. ഞാൻ ഈ ഹാളിലേക്ക് കയറിയപ്പോൾ ചിന്തിക്കുകയായിരുന്നു, AKCCക്ക് ഇതെന്നാ പറ്റി, ഹോള് നിറയെ ആൾക്കാരുണ്ടല്ലോ. നമ്മുടെ AKCC അങ്ങനെ സജീവമായിക്കൊണ്ടിരിക്കുകയാണ് ഓരോ പരിപാടിയിലൂടെയും. അത് കാണുന്നതിൽ വളരെയേറെ അഭിമാനമുണ്ട്. പ്രത്യേകിച്ചും ബിജു സെബാസ്റ്റ്യനെയും അദ്ദേഹത്തിന്റെ ടീമിനെയും ഞാൻ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുകയാണ് ഈ അവസരത്തിൽ. അതോടൊപ്പം നമ്മൾ ഇന്ന് നമ്മുടെ അതിരൂപതാംഗമായ ശ്രീ ജിനു ജോർജ്, അദ്ദേഹം ദേശീയ അധ്യാപക അവാർഡ് നേടി. അദ്ദേഹത്തിനും വ്യക്തിപരമായ പേരിലും നിങ്ങളുടെ എല്ലാവരുടെയും പേരിലും ഞാൻ എല്ലാവിധ ആശംസകളും. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എനിക്കിന്ന് ഒത്തിരി പുതിയ കാര്യങ്ങളൊന്നും നിങ്ങളോട് പറയാനില്ല. ഒന്നാമതായിട്ട് ആർച്ച് ബിഷപ്പായി ഇങ്ങോട്ട് വന്നതിന്റെ അമ്പരപ്പ് ഇതുവരെ മാറിയിട്ടില്ല. അതുകൊണ്ട് തന്നെ വലിയ പ്രസംഗമൊന്നും ഒരുക്കാൻ സമയം കിട്ടിയില്ല. പക്ഷെ ഇത്തവണത്തെ നമ്മുടെ സീറോ മലബാർ സഭയുടെ മഹായോഗം ചർച്ച ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം സമുദായ ശാക്തീകരണമാണ്. നമ്മുടെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ സമുദായ നേതാക്കന്മാരും സമുദായ സംഘടനകളും, പ്രത്യേകിച്ച് AKCC, നമ്മുടെ കേരള ചരിത്രത്തിൽ വളരെ നിർണായകമായ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. മലയാളി മെമ്മോറിയൽ ഒക്കെ ഉണ്ട്. അതൊക്കെ നടത്താനായിട്ട് നമ്മുടെ പൂർവികർക്ക് സാധിച്ചത് കൊണ്ടാണ് നമുക്ക് ഇത്രയെങ്കിലും തൊഴിലവസരങ്ങൾ ഗവൺമെന്റ് തലത്തിലേക്ക് കിട്ടാനായിട്ട് ഇടയായത്. ആ രീതിയിലെല്ലാം വളരെ അഭിമാനകരമായ നിർണായകമായ ഇടപെടലുകൾ നടത്തിയ ഒരു പ്രസ്ഥാനമാണ് AKCC. അതോടൊപ്പം നമ്മുടെ സമുദായത്തെ വളർത്തണമെന്നുള്ള തീവ്രമായ ആഗ്രഹം നമ്മുടെ പൂർവികർക്കുണ്ടായിരുന്നു. ഞാൻ എപ്പോഴും ഓർക്കുന്നത് 1887-ൽ അഭിമന്യ ചാൾസ് ലവീഞ്ഞ് പിതാവ്, ഫ്രഞ്ച് ഈശോ സഭ വൈദികനായിരുന്ന ചാൾസ് ലവീഞ്ഞ്, മെത്രാനായി ചാൾസ് ലവീഞ്ഞ് പിതാവായി ഇവിടെ എത്തിയപ്പോൾ നമ്മുടെ കാർന്നവന്മാര് അദ്ദേഹത്തോട് ചോദിച്ചത്, ഞങ്ങൾക്ക് പള്ളി പണിത് തരണമെന്നല്ല, ഞങ്ങൾക്ക് കൂടുതൽ വൈദികരെ തരണമെന്ന് പോലും ചോദിച്ചില്ല, ഞങ്ങൾക്ക് കുറച്ചും കൂടെ ആത്മീയ ജീവിതത്തിന് സൗകര്യങ്ങളൊന്നും മെത്രാനോട് ചോദിച്ചില്ല. മെത്രാനോട് ആകപ്പാടെ ചോദിച്ചത് ഞങ്ങളുടെ പൈതങ്ങൾക്ക് ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് അവസരം ഉണ്ടാക്കി തരണം. എന്ന് വെച്ചാൽ പള്ളി ഞങ്ങൾ ഉണ്ടാക്കിക്കോളാം. അതായിരുന്നു നമ്മുടെ കാർന്നവന്മാരുടെ മനോഭാവം. നിങ്ങൾക്കറിയാം, 1887-ൽ ചാൾസ് ലവീഞ്ഞ് പിതാവ് ഇവിടെ വരുമ്പോൾ തന്നെ നമ്മുടെ മനോഹരമായ കത്തീഡ്രൽ ദേവാലയമുണ്ട്. ഇന്നൊരു പക്ഷേ കേരളത്തിലെ കത്തീഡ്രൽ ദേവാലയങ്ങളിൽ ഏറ്റവും ചെറുത് നമ്മുടേതാണെന്ന് പലരും പറയാറുണ്ട്. അത് ചെറുതായതിന്റെ കാരണം ഏറ്റവും ആദ്യം പണിതുയർത്തിയത് കൊണ്ടാണ്. അത് 1887-ൽ ഒരു മെത്രാന്റെയും നേതൃത്വമില്ലാതെ ഇവിടെ നമ്മുടെ കാർന്നവന്മാര് പൂർവികർ പണിതുയർത്തിയ മനോഹരമായ ദേവാലയമാണ് കത്തീഡ്രൽ പള്ളി. അതിന് വലിയ വ്യത്യാസമൊന്നും സംഭവിച്ചിട്ടില്ല അതിന്റെ ഘടനയ്ക്ക്. അത്രയും മനോഹരമായ ഒരു ദേവാലയം അന്ന് ഇവിടെ പണിതുയർത്തണമായിരുന്നെങ്കിൽ അവര് അഭിമന്യ പിതാവിനോട് പറയുന്നത് എന്താണ്? പള്ളിയൊക്കെ ഞങ്ങൾ ഉണ്ടാക്കിക്കൊള്ളാം, ഞങ്ങൾക്ക് പിതാവ് സ്കൂൾ ഉണ്ടാക്കി തന്നാൽ മതി. അങ്ങനെയാണ് ലവീഞ്ഞ് പിതാവ് SB high school ആരംഭിക്കുന്നത്. അത് യഥാർത്ഥത്തിൽ യൂണിവേഴ്സിറ്റി അഫിലിയേഷനോട് കൂടിയാണ് ആരംഭിച്ചത്. SB college ആവണം എന്ന ആഗ്രഹത്തോടു കൂടിയാണ് അന്ന് അത് ആരംഭിക്കുന്നത്. ആ രീതിയിൽ ഉള്ള പ്രവർത്തനങ്ങൾ, അങ്ങനെ നമ്മുടെ സമൂഹം, നമ്മുടെ സമുദായത്തിന്റെ വലിയൊരു കരുതൽ, നമ്മുടെ പൂർവികരുടെ വലിയൊരു കരുതലായിരുന്നു. സമുദായത്തിൽ ഉത്കർഷയുണ്ടാവണം, വളരണം, നമ്മുടെ കൂടെയുള്ളവരെല്ലാം വളരണം, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസം കിട്ടണം. സഭയ്ക്ക് സഭയുടെ പ്രവർത്തനത്തിലൂടെ ഇടപെടലിലൂടെ അത് ഒത്തിരിയേറെ നടന്നു എന്നുള്ളതാണ് വാസ്തവം. ഞാനെപ്പോഴും കുട്ടനാട്ടിലൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഓർക്കാറുണ്ട്, കുട്ടനാട്ടില് ഒരു സർക്കാർ സംവിധാനവും എത്തി നോക്കാഞ്ഞ കാലത്ത് അവിടെ സ്കൂളുകളും അതുപോലെ ഡിസ്പെൻസറികളും ആരംഭിച്ച് നമ്മുടെ ജനത്തിന്റെ വിദ്യാഭ്യാസവും ആരോഗ്യ പരിരക്ഷയും ഉറപ്പുവരുത്തിയത് ചങ്ങനാശ്ശേരി അതിരൂപതയാണ്. അതുകൊണ്ട് നമുക്കെപ്പോഴും ഈ ചരിത്രത്തിൽ പിന്നോട്ട് നോക്കിക്കൊണ്ട് നമ്മുടെ അതിരൂപതയുടെ ഏറ്റവും ശക്തമായ ഇടപെടലുകൾ കാണാനായിട്ട് നമുക്ക് സാധിക്കണം. അതെല്ലാം നമ്മൾ പണിതുയർത്തിയത് വിദേശത്തുനിന്ന് പണം കൊണ്ടുവന്നൊന്നുമല്ല, നമ്മുടെ ജനം. അന്ന് കുട്ടനാട് കുറച്ചും കൂടെ സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടായിരുന്ന നാടായിരുന്നു. കുട്ടനാട്ടിലോട്ടൊക്കെ പെൺപിള്ളേരെ കെട്ടിച്ചു വിടാൻ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. അന്ന് ഈ രാജീവ് സാറിനൊക്കെ ഇഷ്ടപ്പെടുമെന്ന് അറിയത്തില്ല, പാലാക്കാരെക്കാളും കുട്ടനാട്ടുകാർക്കായിരുന്നു അന്ന് പ്രാധാന്യം. കാരണം അവിടെ നെല്ലുണ്ടായിരുന്നു, അവിടെ പട്ടിണി കിടക്കില്ല എന്നൊരു ചിന്തയുണ്ടായിരുന്നു. അതുകൊണ്ട് പെൺകുട്ടികളെല്ലാം അങ്ങോട്ട് കെട്ടിച്ചു വിടാൻ താല്പര്യമായിരുന്നു. അവിടെ സമൃദ്ധിയുള്ള ഒരു നാടായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ അവരുടെ വരുമാനത്തിന്റെ ഒരു ഭാഗം നൽകി ഈ സമുദായത്തെ വളർത്താനായിട്ട് ഇന്നും അവർ മുന്നോട്ട് നിന്നു. ആ ഒരു വലിയ കരുത്ത് നമ്മുടെ സമൂഹത്തിനുണ്ട് എന്നുള്ളത് പ്രത്യേകമായിട്ട് നിങ്ങൾ ഓർക്കണം. നമ്മളിപ്പോൾ അടുത്ത ഒരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. നമുക്ക് നമ്മുടെ പിള്ളേർക്കെല്ലാം നല്ല വിദ്യാഭ്യാസമായിരുന്നു. വിദ്യാഭ്യാസം പഠിക്കാത്തതിന്റെ കുറവേ ഉള്ളൂ. നമ്മുടെ ആൺപിള്ളേർ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ പഠിച്ചാൽ കൊള്ളാമെന്ന് എനിക്കൊരു താല്പര്യമുണ്ട്. കാരണം പെൺകുട്ടികളെല്ലാം പഠിച്ച് പഠിച്ച് അങ്ങ് കയറുകയാണ്. ആൺപിള്ളേരൊക്കെ ഇങ്ങനെ പുറംനിറഞ്ഞ് വീട്ടിൽ തന്നെ നിൽക്കുകയാണ്. പെൺപിള്ളേരുടെ വിദ്യാഭ്യാസ യോഗ്യത ഇങ്ങനെ ഏഴായി ലോകത്ത് അവന്മാരോട്ട് എത്തുന്നുമില്ല. അതൊരു വല്ലാത്ത പ്രതിസന്ധിയാണ്. അതുപോലെ നമ്മുടെ ഇപ്പോ ഈ കഴിഞ്ഞ തവണത്തെ അസംബ്ലിയില് ഈ ജനസംഖ്യ റിപ്പോർട്ട് അവതരിപ്പിക്കുകയുണ്ടായി, കേരള മൈഗ്രേഷൻ സർവേയിൽ. അതിൽ കുറച്ചു നാൾ കഴിയുമ്പം നമ്മുടെ എല്ലാ ആൺകുട്ടികൾക്കുമുള്ള പെൺപിള്ളേര് നമ്മുടെ സമുദായത്തിൽ ഇല്ലാന്ന് കൂടെ കഴിയും. എന്തെല്ലാം പ്രതിസന്ധികളാണ് നമ്മളെ കാത്തിരിക്കുന്നത്. ഇതൊക്കെ നമ്മളെ ഒന്നും കൊണ്ടുവരില്ല. അപ്പോ അത്രയും നമ്മുടെ ജനസംഖ്യ ഒരു വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. ക്രൈസ്തവർ കൂടുതലുള്ള ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിൽ ജനസംഖ്യ കുറഞ്ഞു. അതേസമയം മലപ്പുറത്ത് ജനസംഖ്യ കൂടി 17 ലക്ഷം കൂടി ആൾക്കാർ. കോട്ടയത്തും കൂടുതലുണ്ട്, 1 ലക്ഷം. ആലപ്പുഴയിൽ ഏതാണ്ട് 1 ലക്ഷം അടുത്തൊക്കെ കൂടിയിട്ടുണ്ട്. അത് നമ്മളാണെന്ന് എനിക്ക് സംശയമുണ്ട്, വേറെ വല്ലവരുമായിരിക്കും കൂടിയത്. അതാണ് നമ്മുടെ സമൂഹത്തിൽ ഈ ജനസംഖ്യാപരമായ ഒരു വലിയ അസമത്വം നിലനിൽക്കുന്നത്. ഇതിനൊക്കെ ആരെ കുറ്റം പറയാനാണ്? നമ്മൾ നമ്മളെ തന്നെ പറഞ്ഞാൽ മതി. അവിടെയാണ് AKCC ഒക്കെ ആ മേഖലകളിലൊക്കെ ശ്രദ്ധിക്കണം. നമ്മുടെ സമുദായം ഇവിടെ നിന്ന് തൂത്തെറിയപ്പെട്ടു പോകും, മാഞ്ഞു പോകുന്ന ഒരു സാഹചര്യം. ആളില്ലെങ്കിൽ പിന്നെ നമുക്ക് എന്ത് വിലയാണ്? നമുക്ക് രാഷ്ട്രീയത്തിൽ സ്ഥാനമില്ലെന്ന് പറയും. നമുക്കെവിടെ ആളുള്ളത്? ഞങ്ങൾ കോൺഗ്രസ് നേതാക്കന്മാരോട് പറഞ്ഞു, ഞങ്ങളുടെ കത്തോലിക്കർ ആരുണ്ട് നിങ്ങളുടെ നേതൃസ്ഥാനത്ത്? അവർ തിരിച്ചു ചോദിച്ചു, നിങ്ങളെ ആരുണ്ട് കോൺഗ്രസ്? ഉണ്ടായിട്ട് വേണ്ടേ ഞങ്ങൾ നേതാക്കന്മാരാണ്? നിങ്ങളെ ആരുണ്ട് ഇവിടെ? സത്യമല്ലേ? നമ്മുടെ ആൾക്കാർ കൊള്ളാവുന്ന മനുഷ്യരൊന്നും രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നില്ല. നമുക്ക് രാഷ്ട്രീയക്കാരുടെ മഹാപുച്ഛമാണ് എന്ന് മാത്രമല്ല, വോട്ട് ചെയ്യാൻ പോലും പോകാനുള്ള മനസ്സ് കത്തോലിക്കനില്ല. പിന്നെ അവരോട് പറയേണ്ട കാര്യം, നമ്മുടെ പ്രമുഖമായ ഒരു പട്ടണത്തിലെ കത്തോലിക്കനായ ഒരു മുനിസിപ്പൽ ചെയർമാൻ, അദ്ദേഹം ഒരു തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം പരാജയപ്പെട്ടു കഴിയുമ്പോൾ അദ്ദേഹം പറഞ്ഞു, പിതാവേ, എനിക്ക് പരാജയപ്പെട്ടതല്ല സങ്കടം, എന്റെ വാർഡിൽ 90% കത്തോലിക്കനാണ്. അന്ന് പക്ഷെ അതിന് പകുതി എണ്ണം വോട്ട് ചെയ്യാൻ വന്നില്ല. അതാണ് സങ്കടം, അതാണ് സങ്കടം. അവിടെയൊക്കെയാണ് KKCC എനിക്ക് തോന്നുന്നു ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇപ്പത്തെ വാർഡ് തെരഞ്ഞെടുപ്പ് വരികയാണ്. 50% സ്ത്രീകൾക്ക് സംവരണമാണ്. നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആൾക്കാർക്ക് നല്ല പരിശീലനം കൊടുത്തി തെരഞ്ഞെടുപ്പിന്റെ തലേന്ന് പാർട്ടി ചേരാനല്ല, തെരഞ്ഞെടുപ്പിന്റെ തലേന്ന് നിന്ന് അവർ ഓടിക്കും. പക്ഷേ അത് മുൻകൂട്ടി കണ്ട് പാർട്ടികളിൽ ഇടപെടലുകൾ നടത്തി നമ്മുടെ ആൾക്കാരെ പരിശീലിപ്പിച്ചെടുക്കുകയും വോട്ട് ചെയ്യാൻ പോകാനുള്ള ഒരു പരിശീലനം കൂടെ നമ്മുടെ എല്ലാവർക്കും കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ വലിയ വ്യത്യാസം ഉണ്ടാകും. വോട്ടില്ലാത്തൊരു വിലയില്ല ജനാധിപത്യത്തിൽ, വോട്ടില്ലാത്ത സമൂഹത്തിന് വിലയില്ല. അതുകൊണ്ട് ആ ഒരു മേഖലയിൽ നമ്മുടെ ഇടപെടലുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അതോടൊപ്പം നല്ല സർക്കാർ ഉദ്യോഗസ്ഥരിലേക്ക് നമ്മുടെയൊക്കെ കുട്ടികൾ 10 പിള്ളേരുണ്ടെങ്കിൽ ഒരാളെയെങ്കിലും സർക്കാർ ഉദ്യോഗസ്ഥരാക്കാനായിട്ട് നമുക്ക് സാധിക്കും. എല്ലാത്തിനെയും കൂടി കാനഡായി വിടേണ്ട കാര്യമുണ്ടോ? ഒരാളെയെങ്കിലും ഇവിടെ തന്നെ നിർത്താൻ. അതുപോലെ ഒരാളെയെങ്കിലും അടുത്ത 10 വർഷത്തിനുള്ളിൽ നമ്മൾ IAS IPS തലങ്ങളിലെത്താൻ ഓരോ യൂണിറ്റും ഒന്ന് പരിശ്രമിച്ചാൽ, എന്റെ വിചാരം ചങ്ങനാശ്ശേരി അതിരൂപതയിൽ നിന്ന് നിങ്ങൾ എല്ലാവരും കൂടെ പരിശ്രമിച്ചപ്പോൾ 5-6 പേരെങ്കിലും രക്ഷപ്പെട്ടു പോകും. വലിയ കാര്യമല്ലേ? വലിയ കാര്യമല്ലേ? തിരുവനന്തപുരം ഇടവക എങ്ങനെയാ ഉണ്ടായതെന്ന് നമുക്കറിയാം. നമ്മുടെ ആൾക്കാർ കേരളത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് അവിടെ ഗവൺമെന്റ് ജോലിക്ക് വന്നതുകൊണ്ട് മാത്രം ഉണ്ടായ ഒരു ഇടവകയാണ് തിരുവനന്തപുരം ലൂർദ് ഫൊറോന പള്ളി. അങ്ങനെ പോലെ ആവശ്യം വരുമ്പോൾ നിങ്ങളെല്ലാവരും കൂടുതൽ ഉണ്ടാവണം. സ്വീകരണമൊക്കെ രസമാണ്, പക്ഷേ നമുക്ക് ആ ഐക്യത്തിലും കൂട്ടായ്മയിലും മുന്നോട്ട് പോകാം. നമ്മുടെ അഭിനന്ദ പിതാവ് വരുന്നുണ്ട്. നമുക്ക് എല്ലാവർക്കും എഴുന്നേറ്റ് പിതാവിനെ സ്വീകരിക്കാം. എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് എന്റെ
അഭിവന്ദ്യ മാർ ജോസഫ് പെരുന്തോട്ടം പിതാവ് ഈ വേദിയിലേക്ക് കടന്നു വരികയാണ്. കഴിഞ്ഞ 22 വർഷം ചങ്ങനാശ്ശേരി അതിരൂപതയെ വളർച്ചയിലേക്ക് നയിച്ച ആത്മീയ പിതാവ്, നമ്മളുടെ കത്തോലിക്ക കോൺഗ്രസിന്റെ എല്ലാ പ്രവർത്തന പഥങ്ങളിലും ഞങ്ങൾക്കൊപ്പമായിരുന്ന പിതാവ് ഈ വേദിയിലേക്ക് കടന്നു വരികയാണ്. ചങ്ങനാശ്ശേരി അതിരൂപത കത്തോലിക്ക കോൺഗ്രസിന്റെ പേരിൽ അഭിവന്ദ്യ പിതാവിനെ ഈ വേദിയിലേക്കും ഈ സമ്മേളനത്തിലേക്കും ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
പ്രിയമുള്ളവരെ, അര നൂറ്റാണ്ട് കാലം മിശിഹായുടെ വിശ്വസ്ത പുരോഹിതനായും 2.25 പതിറ്റാണ്ട് കാലം മേൽപ്പട്ട ശുശ്രൂഷകനായും ചങ്ങനാശ്ശേരി പ്രാദേശിക സഭയുടെ നാഡീ സ്പന്ദനമായിരുന്ന അഭിവന്ദ്യ പെരുന്തോട്ടം പിതാവ് ഈശോയുടെ പെരിയ തോട്ടത്തിലെ ഏറെ വിശ്വസ്തനായ അജപാലകനായിരുന്നു. ഇതാ പെരുന്തോട്ടം പിതാവ് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. നമുക്ക് പടവ് 2024 ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്ന വേളയാണിത്. നമുക്കെല്ലാവർക്കും ഈ മഹനീയമായ കർമ്മത്തിന് സാക്ഷ്യം വഹിക്കാം. ഉദ്ഘാടനം ചെയ്യുവാൻ അഭിവന്ദ്യനായ തോമസ് തറയിൽ പിതാവിനോടൊപ്പം അഭിവന്ദ്യ പെരുന്തോട്ടം പിതാവിനോടൊപ്പം എല്ലാ ആദരണീയരായ നേതാക്കന്മാരെയും വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. Shri Rajeev Kochuparambil, Shri Biju Sebastian, Father Sebastian Chamakkala, Shri Binu Dominic, Shri Sebastian Varghese, Shri Jino Joseph, Shri Rajesh John, Shri J P Joseph Valiyil, Father Mathew Nadamukkath. പ്രിയപ്പെട്ട നേതാക്കന്മാരെല്ലാവരും ഈ ദിവ്യ മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്.